എൻ പ്രിയ നിൻ വൻകരം എന്നെ താങ്ങി നടത്തിയിടുന്നതാൽ എൻ ജീവിത ഭാരങ്ങളാൽ കേഴണമോ ഈ ഭൂവിൽ? എൻ ജീവിത ഭാരങ്ങളാൽ കേഴണമോ ഈ ഭൂവിൽ?
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ദൈവവചനത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ MG Rajan Assam ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
മലാഖി പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം ഞാൻ വായിക്കുമ്പോൾ ശ്രദ്ധിക്കണമേ. പ്രവാചകം മലാഖി മുഖാന്തരം ഇസ്രായേലിനോടുള്ള യഹോവയുടെ അരുളപ്പാട്. മോർണിംഗ് വോയിസിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ദൈവജനത്തിന്, ഞങ്ങളുടെ കേൾവിക്കാർക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയാണ്. മലാഖി പ്രവാചക പുസ്തകമാണ് നാം പഠിക്കുന്നത്. ആ നിലകളിൽ അതിൻ്റെ 6-ാമത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം നമുക്ക് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ വായിച്ച ഭാഗത്ത് പ്രവാചകം മലാഖി മുഖാന്തരം എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മലാഖി എന്ന പ്രവാചകനിലൂടെ പ്രവാചക വചനങ്ങൾ അഥവാ ദൈവത്തിന് മനുഷ്യനോട് അറിയിക്കാനുള്ള അരുളപ്പാടുകൾ ദൈവം ജനത്തോട് അറിയിക്കുകയാണ്. ഇംഗ്ലീഷിൽ അതിങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്: The burden of the word of the Lord to Israel by Malachi. Burden എന്ന വാക്കിന് this terms refers to the heavy sentence pronounced by the prophet എന്നാണ്. ദൈവത്തിനൊരു ഘനതരമായ കാര്യം, ദൈവത്തിന് ശ്രേഷ്ഠമായൊരു കാര്യം, മുഖ്യമായിട്ടുള്ളൊരു കാര്യം പ്രവാചകൻ മുഖാന്തരം ജനത്തോട് അറിയിക്കാനായിട്ടുണ്ട്.
മറ്റൊരു ട്രാൻസ്ലേഷനിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്, a burden is a judgment, a judgment from God, and it will be a very strong and rigorous rebuke that God will give to them. നോക്കണം പ്രിയപ്പെട്ടവരെ, a burden is a judgment, a judgment from God. ദൈവത്തിൻ്റെ ന്യായവിധിയാണ്, ദൈവത്തിൽ നിന്നുള്ള ന്യായവിധിയാണ്. അപ്പോൾ ദൈവം ഇസ്രായേലിനെ ന്യായം വിധിക്കാനായിട്ട് പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഇസ്രായേൽ ജനത്തെ പ്രവാചകൻ മുഖാന്തരം അറിയിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ സൂചിപ്പിച്ചായിരുന്നു, ഈ പുസ്തകത്തിന് ഒരു താക്കോൽ വാക്യമുണ്ട് എന്ന്. ആ താക്കോൽ വാക്യത്തിൽ ദൈവം അവരോട് പറഞ്ഞു വെക്കുന്നത്, ഞാൻ മാറാത്തവനായതുകൊണ്ട് യാക്കോബിൻ്റെ പുത്രന്മാരെ നിങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കുന്നു എന്നാണ്. അത് ഇതുവരെയും സംഭവിച്ച കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നാളെ മുടിഞ്ഞു പോകാതിരിക്കാൻ നാം എന്ത് ചെയ്യണം എന്ന് ഈ പുസ്തകം നമുക്ക് പറഞ്ഞു തരികയാണ്. ഇതുവരെയും മുടിഞ്ഞു പോകാതിരുന്നത് ദൈവം മാറാത്തവനായതുകൊണ്ടാണ്. ഇനി ദൈവം തൻ്റെ സ്വഭാവം ത്യജിക്കുകയില്ല, താൻ മാറുകയില്ല. എന്നാൽ നമ്മുടെ പ്രവൃത്തി ഇങ്ങനെ ദൈവസന്നിധിയിൽ ദോഷമുള്ളതായി നിലനിന്നാൽ ദൈവം ന്യായം വിധിക്കുമെന്നുള്ളതിന് സംശയമില്ല എന്ന് ഈ പുസ്തകത്തിൻ്റെ ആരംഭ വാക്യത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ദൈവം തൻ്റെ പ്രവാചകന്മാരെ അയച്ചത് ജനത്തെ ഘനതരമായ സന്ദേശങ്ങൾ അറിയിക്കേണ്ടതിന് വേണ്ടിയാണ്. യോനാ പ്രവാചകനെ ദൈവം നിനവേലേക്ക് അയച്ചത് അവിടെ അവരുടെ പാപം മുഴുത്തതുകൊണ്ടും അവരെ ദൈവം ന്യായം വിധിക്കാൻ ഇരിക്കൊണ്ടുമാണ്. അതിൽ നിന്ന് അവർ രക്ഷപ്പെടണമെന്ന് ദൈവം ആഗ്രഹിച്ചു. അപ്പം നിനവേയിലെ ജനം നഷ്ടപ്പെട്ടു പോകരുത്.
ദൈവം തൻ്റെ ദാസന്മാരെയൊക്കെ എവിടെയെല്ലാം എഴുന്നേൽപ്പിച്ചിട്ടുണ്ടോ, എവിടെയെല്ലാം അയച്ചിട്ടുണ്ടോ, ആ ദേശത്തിലെ ജനത്തെ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ടാണ് അവരാരും നശിച്ചു പോകുവാൻ ദൈവം ആഗ്രഹിച്ചില്ല. നമുക്കറിയാം, വേദപുസ്തകത്തിൽ ദൈവം തൻ്റെ ദാസന്മാരെ ഇസ്രായേൽ ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി, അവരുടെ മാനസാന്തരത്തിന് വേണ്ടി, അവർ മടങ്ങി വരേണ്ടതിന് വേണ്ടി പാപങ്ങൾ ഉപേക്ഷിച്ച് വിഗ്രഹാരാധന വിട്ട് സത്യദൈവത്തിങ്കിലേക്ക് വന്ന് അവർക്ക് വരാനിരിക്കുന്ന ശിക്ഷാവിധിയിൽ നിന്ന് വരാനിരിക്കുന്ന ഭയങ്കരമായിരിക്കുന്ന പ്രവാസ ജീവിതത്തിൽ നിന്നൊക്കെ അവർക്ക് വിടുതൽ ലഭിക്കേണ്ടതിന് വേണ്ടി പ്രവാചകന്മാരെ, ദൈവദാസന്മാരെ ദൈവം മാറി മാറി ഇസ്രയേലിൻ്റെ മധ്യേ അയച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ആ ജനം അനുസരണക്കേട് കാണിച്ചത് മുഖാന്തരം നീണ്ട വർഷങ്ങൾ പ്രവാസകാലം കഴിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അടിമകളായി പോകേണ്ടി വന്നു. ശത്രുവിൻ്റെ കരങ്ങളിൽ അകപ്പെട്ടുപോയി. ജീവിതം കഷ്ടതയും ദുഃഖവും സങ്കടവും നിരാശയും നിറഞ്ഞതായിപ്പോയി. പിന്നീട് മടങ്ങി വരുന്നത് സെരുബ്ബാബേലിൻ്റെയും നെഹമ്യാവിൻ്റെയും എസ്രയുടെയൊക്കെ നേതൃത്വത്തിലായിരുന്നു എന്ന് നാം ആദ്യ ദിവസങ്ങളിൽ ചിന്തിച്ചതാണ്. നോക്കണം, ദൈവദാസന്മാരുടെ എണ്ണത്തിൻ്റെ കുറവ് കൊണ്ടല്ല, ദൈവമാരെയും അയക്കാതിരുന്നത് കൊണ്ടുമല്ല, പ്രവാചകന്മാരുടെ ശബ്ദം ഇസ്രായേലിൻ്റെ കാതുകളിൽ മുഴങ്ങിച്ചെല്ലാതിരുന്നത് കൊണ്ടല്ല. ദൈവം തൻ്റെ ദാസന്മാരെ അയച്ചു, പ്രവാചകന്മാരെ വിട്ടു, തിരുവചനം അവരെ കേൾപ്പിച്ചു, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ അവരെ നിത്യം അറിയിച്ചുകൊണ്ടേയിരുന്നു. മാനസാന്തരപ്പെടുവാൻ പക്ഷെ ജനത്തിന് മനസ്സില്ലാതെ വന്നതുകൊണ്ട് അവർ ചെയ്തു വന്ന തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് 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 മുന്നോട്ട് പോയി. ദൈവത്തെ അവർ തള്ളിക്കളഞ്ഞു. പാപത്തെക്കുറിച്ച് ഭയമില്ലാതെയായി. വിഗ്രഹാരാധനയിൽ അവർ ഏർപ്പെട്ടു. ദൈവത്തിന് വിരോധമായിട്ട് ശബ്ദിച്ചു. പിറുപിറുപ്പുള്ളവരും അനുസരണം കെട്ടവരും ദുശാഠ്യമുള്ളവരും മെരുങ്ങാത്ത കാളക്കുട്ടന്മാരെ പോലുള്ള സ്വഭാവമുള്ളവരൊക്കെ ഇസ്രായേൽ മാറിയതിൻ്റെ ഫലമായി ദൈവം അവരെ കഠിനമായി ശിക്ഷിച്ചു. ഇസ്രായേൽ നിലവിളിക്കുകയാണ്, കണ്ണുനീരോടെ നിലവിളിക്കുകയാണ്. വിലാപങ്ങളുടെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ വളരെ സങ്കടം തോന്നും. തെരുവീതികളിൽ ആളില്ലാത്തവരായി, ഓ, ഇസ്രായേലിൽ ആരുമില്ലാത്ത അനുഭവം, അവിടെ യാതൊരു സന്തോഷവുമില്ല, എല്ലാ കണ്ണുകളും കണ്ണുനീരുകൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നോക്കണേ, അതിനൊരൊറ്റ കാര്യമേയാണ് കാരണമായിട്ടുള്ളത്. എന്താ? ഇസ്രായേല് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്നില്ല. അവരുടെ പാപത്തിൽ അവർ തുടർന്നുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. മലാഖിയിലെത്തുമ്പോഴും ദൈവം അതേ കാര്യം അവരെ ഓർമ്മിപ്പിക്കുകയാണ്. ഘനതരമായിട്ടൊരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവം നിശ്ചയമായിട്ടും ന്യായം വിധിക്കും. ഇന്നും നിങ്ങൾ നിലനിൽക്കുന്നത്, ഇന്നും നിങ്ങൾ നശിച്ചു പോകാതിരിക്കുന്നത്, ദൈവം നിങ്ങളെ നശിപ്പിച്ച് കളയാതിരിക്കുന്നതിൻ്റെ കാരണം ദൈവം വാക്കുമാറാത്തവനും മാറാത്ത സ്വഭാവമുള്ളവനുമായതുകൊണ്ട്. ദൈവത്തിന് തൻ്റെ സ്വഭാവം ത്യജിക്കാൻ കഴിയുകയില്ലല്ലോ. എന്നാൽ ഇസ്രായേൽ ഇപ്പോഴും ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇതാ ഈ നൂറ്റാണ്ടിൽ ജീവിച്ചിരിക്കുന്ന നമ്മോടും ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ. എന്താ ദൈവത്തിന് പറയാനുള്ളത്? ഘനതരമായ തിരുവചനങ്ങളാണ്. മാനസാന്തരപ്പെടുവിനെന്നുള്ള തിരുവചനമാണ്. ദൈവത്തിങ്കിലേക്ക് വരുവിനെന്നുള്ള തിരുവചനമാണ്. ഇന്നും നാം നശിച്ചു പോകാതിരിക്കുന്നത് ദൈവം സ്നേഹവാനായതുകൊണ്ടും കരുണയുള്ളവനായതുകൊണ്ടും തൻ്റെ സ്വഭാവം ത്യജിക്കാതെ നമ്മോട് ദയ കാണിക്കുന്ന ക്ഷമിക്കുന്ന ദൈവമായതുകൊണ്ടും മാത്രമാണ്. ഞാനും നിങ്ങളും മടങ്ങി വരണം. ദൈവത്തിൻ്റെ ഘനതരമായ വചനം പ്രവാചകന്മാരിലൂടെ, ദൈവദാസന്മാരിലൂടെ ഈ നാളുകളിൽ എത്രയോ പ്രാവശ്യമാണ് ഓരോ ദൈവദാസന്മാരിലൂടെ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അനുദിനം കേട്ടുകൊണ്ടിരിക്കുകയല്ലയോ? ഓരോ മണിക്കൂറും നാം കേട്ടുകൊണ്ടിരിക്കുകയല്ലയോ? കേൾവി കൊണ്ട് മാത്രം പ്രയോജനമില്ല. മറിച്ച് ഇസ്രായേൽ കേട്ടു, ധാരാളം കേട്ടു. കേൾവി അവർക്കൊരു പ്രയോജനമായിട്ട് തീർന്നില്ല, മറിച്ച് മാനസാന്തരപ്പെടുക എന്നുള്ളതായിരുന്നു. നാം മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് വരുവാൻ ദൈവം ആഗ്രഹിക്കും. കേൾക്കുന്നത് കൊണ്ടല്ല കാര്യം, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ ദിവസങ്ങളിൽ കേൾക്കുന്ന വചനങ്ങൾ നമുക്കൊരനുഗ്രഹത്തിനും നന്മയ്ക്കും മാനസാന്തരത്തിനും ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്നതിനും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നതിനും കുറ്റബോധമുള്ളവരായി തീരുന്നതിനും ദൈവസന്നിധിയിൽ വിശുദ്ധിയിൽ നിർമ്മലതയോടെ സത്യത്തോടെ ആത്മാർത്ഥതയോടെ ദൈവഭയത്തോടെ ദൈവത്തോട് ചേർന്ന് സന്തോഷമുള്ള പ്രത്യാശയുള്ള വിശ്വാസികളായി ജീവിക്കുന്നതിന് കാരണമായി തീരാൻ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം അതിനായി സഹായിക്കട്ടെ. ഘനതരമായ വചനങ്ങൾ ദൈവത്തിന് നമ്മോട് അറിയിപ്പാനുണ്ട്. വരുന്ന ദിവസങ്ങളിൽ കേൾക്കുവാനും കർത്താവ് നമ്മളിൽ കൃപ ചെയ്യട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ.